മെയ്ദിനത്തോടനുബന്ധിച്ച് Kasaragod ഉം കാഞ്ഞങ്ങാടും നഗരത്തിൽ തൊഴിലാളികൾ സംയുക്തമായി റാലി നടത്തി. എട്ട് മണിക്കൂർ ജോലി, എട്ട് മണിക്കൂർ വിശ്രമം, എട്ട് മണിക്കൂർ വിനോദമെന്ന മാനുഷിക സമവാക്യം പ്രയോഗത്തിൽ കൊണ്ടുവരാനായി തൊഴിലാളികൾ നടത്തിയ പോരാട്ടങ്ങളുടെ പരിണിത ഫലമാണ് ഇന്ന് തൊഴിലാളികൾ അനുഭവിക്കുന്നത്. മെയ്ദിനത്തോടനുബന്ധിച്ച് Kasaragod നഗരത്തിൽ തൊഴിലാളികൾ സംയുക്തമായി നടത്തിയ റാലിക്ക് വിവിധ സംഘടനാ പ്രതിനിധികൾ നേതൃത്വം നൽകി.
ഇതിനെതിരെ പോരാടാൻ,
C I T U, A I T U C, S T U തുടങ്ങിയ സംഘടനകൾ പങ്കെടുത്തു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം സി ഐ ടി യു നേതാവ് പി രാഘവൻ ഉദ്ഘാടനം ചെയ്തു.
ലോകത്തിലെ തൊഴിലാളികളോട് മാർക്സും ഏംഗൽസും പറഞ്ഞു, നിങ്ങൾ സമ്പത്ത് ഉൽപ്പാദിപ്പിക്കുന്നവരാണ്, നിങ്ങൾ കേവലം പണിയെടുക്കേണ്ടവർ മാത്രമല്ല, ഈ ലോകത്തിലെ സമ്പത്ത് മുഴുവൻ ഉൽപ്പാദിപ്പിക്കുന്ന തൊഴിലാളികളാണ്. അതുകൊണ്ട് തൊഴിലാളികളെ, നിങ്ങൾ പണിയെടുക്കേണ്ടവരല്ല, നിങ്ങൾ ഭരിക്കേണ്ടവരാണ്. നിങ്ങൾ ഭരിച്ചാൽ മാത്രമേ, തൊഴിലാളികൾ ഭരിച്ചാൽ മാത്രമേ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ സാധിക്കൂ. സമ്പത്ത് ഉൽപ്പാദിപ്പിക്കുന്നവരാണ് സമൂഹത്തിലെ മഹാഭൂരിപക്ഷം വരുന്നവർ. അവൻ കൃഷിക്കാരനായാലും കാർഷിക തൊഴിലാളിയായാലും ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായാലും പ്രൈവറ്റ് ഉദ്യോഗസ്ഥനായാലും അവൻ സമ്പത്ത് ഉൽപ്പാദിപ്പിക്കുന്നവരാണ്. കുറച്ചുകൂടി വിശാലമായി പറഞ്ഞാൽ ഡോക്ടർമാരും എഞ്ചിനീയർമാരും ഈ പട്ടാളക്കാരും പോലീസുകാരുമെല്ലാം അധ്വാനിക്കുന്നവരാണ്. അവരാണ് യഥാർത്ഥത്തിൽ ഈ സമൂഹത്തിന്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത്. മുതലാളിമാരെന്ന് പറയുന്നത് ഈ തൊഴിലാളികളെല്ലാം തന്നെ അവരുടെ സമ്പത്തിനെ ചൂഷണം ചെയ്യുന്നവരാണ്. അതുകൊണ്ട് നിങ്ങൾ സംഘടിക്കുക. നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ നഷ്ടപ്പെടാനൊന്നുമില്ല. നിങ്ങൾ ഈ സാമ്രാജ്യത്വത്തെ എല്ലാം തന്നെ അവസാനിപ്പിക്കാനും പുതിയൊരു ലോകം സൃഷ്ടിക്കാനും കഴിവുള്ളവരാണ് എന്നാൽ തൊഴിലാളികളുടെ മുഖത്ത് നോക്കിക്കൊണ്ട്, സമൂഹത്തിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറയുകയുണ്ടായി.
കാഞ്ഞങ്ങാട്ടും സംയുക്ത തൊഴിലാളി റാലി നടന്നു. കോട്ടച്ചേരിയിൽ നിന്ന് മാന്തോപ്പ് മൈതാനിയിലേക്ക് റാലി സംഘടിപ്പിച്ചു.
കാഞ്ഞങ്ങാട്ട് നടന്ന മെയ്ദിന റാലി എ കെ നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
മെയ്ദിന തൊഴിലാളി പ്രസ്ഥാനം സാമൂഹ്യ മാറ്റത്തിന് വേണ്ടിയിട്ടുള്ള പ്രസ്ഥാനമായിട്ട് വളർന്നു. മനുഷ്യൻ മനുഷ്യനെ ചൂഷണം ചെയ്യുന്ന സാമൂഹ്യ വ്യവസ്ഥ അവസാനിപ്പിച്ച് ശാസ്ത്രീയ സോഷ്യലിസത്തിന്റെ മുദ്രാവാക്യം മുന്നോട്ട് വരും. പല രാജ്യങ്ങളിലും അതിനുവേണ്ടിയുള്ള പോരാട്ടങ്ങൾ നടന്നു. റഷ്യൻ വിപ്ലവം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ഒക്ടോബറിൽ വിജയിച്ചു. എട്ട് മണിക്കൂർ ജോലി അത് ആറ് മണിക്കൂറും നാല് മണിക്കൂറുമായി പരിമിതപ്പെടുത്താൻ സോഷ്യലിസ്റ്റ് രാജ്യങ്ങളിൽ, സോഷ്യലിസ്റ്റ് സാമൂഹ്യ വ്യവസ്ഥയിൽ തൊഴിലാളികൾ തൊഴിലാളികളുടെ അവകാശമായി പിടിച്ചെടുത്തു. ശാസ്ത്രീയ സോഷ്യലിസത്തിന്റെ മേന്മയും അതിന്റെ മഹത്വവും ലോകമെമ്പാടും ഉയർന്നു പോയി. ശാസ്ത്രീയ സോഷ്യലിസം തൊഴിലാളി വർഗത്തെ സംബന്ധിച്ചിടത്തോളം തൊഴിലാളി വർഗത്തിന്റെ അടിമത്വം അവസാനിപ്പിച്ചുകൊണ്ടുള്ള ഒരു സോഷ്യലിസ്റ്റ് സാമൂഹ്യ വ്യവസ്ഥ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയുള്ള ആവേശവും പ്രചോദനവുമായി മെയ്ദിന തൊഴിലാളി പ്രസ്ഥാനം വളർന്നു വന്നു.
കെ വി കൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. D V Ambadi, C K Baburaj, Kattadi Kumaran തുടങ്ങിയവർ സംസാരിച്ചു.